ഉത്തർപ്രദേശിലെ ഫൈസാബാദിൽ 16-ാം നൂറ്റാണ്ടിൽ ബാബരി മസ്ജിദ് നിർമ്മിച്ചത് അശുദ്ധമാക്കൽ പ്രവൃത്തിയായിരുന്നുവെന്ന സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ പരാമർശങ്ങൾ വലിയ ചർച്ചകൾക്ക് കാരണമായി. ഏതെങ്കിലും നിർമ്മാണങ്ങൾ പൊളിച്ചല്ല ബാബരി മസ്ജിദ് നിർമ്മിച്ചതെന്ന് പറയുന്ന വിധി എഴുതിയത് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചായിരുന്നു. നിർമ്മാണങ്ങൾ പൊളിച്ചല്ല ബാബരി മസ്ജിദ് നിർമ്മിച്ചതെങ്കിലും അവിടെ ക്ഷേത്രമാണ് വേണ്ടതെന്നും വിചിത്രമായ രീതിയിൽ ബെഞ്ച് വിധി എഴുതി. ആ വിധി പേടകത്തിലാക്കി കുഴിച്ചിട്ട ബാബരിയുടെ ഭൂമിയിലാണ് ശ്രീരാമന്റെ പേരിലുള്ള ക്ഷേത്രം ഇപ്പോൾ നിലനിൽക്കുന്നത്. ബാബരി മസ്ജിദ് വിധി പറയുന്നതിന് മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിച്ചെന്നും ദൈവനിർദ്ദേശപ്രകാരമാണ് വിധി എഴുതിയതെന്നും പിന്നീട് ചന്ദ്രചൂഡ് വെളിപ്പെടുത്തി. അതിനു പിന്നാലെയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീനിവാസൻ ജെയിനുമായി ന്യൂസ് ലോണ്ടറിയിൽ നടത്തിയ അഭിമുഖത്തിൽ പുതിയ പരാമർശങ്ങൾ നടത്തിയത്. ഇതായിരുന്നു ശ്രീനിവാസൻ ജെയിനിന്റെ ചോദ്യം. ഹിന്ദുക്കൾ അശുദ്ധമാക്കൽ പ്രവൃത്തികൾ നടത്തുകയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതാണ് പള്ളിയുടെ അകത്തെ മുറ്റത്തെ സംബന്ധിച്ചുള്ള തർക്കത്തിന് കാരണമെന്ന വാദമുണ്ട്. പുറത്തെ മുറ്റത്തെ കാര്യങ്ങളെ മുസ്ലിങ്ങൾ എതിർത്തില്ല. അത് പിന്നീട് അവരെ ദ്രോഹിക്കാനുള്ള പ്രധാന കാരണമായി. ഹിന്ദുക്കൾ പോരാട്ടം നടത്തിയപ്പോൾ മുസ്ലിങ്ങൾ പോരാട്ടം നടത്തിയില്ല എന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് എതിരായി എന്ന വസ്തുതയാണ് വിധിന്യായത്തിന്റെ വിമർശനാത്മകമായ ഒരു വായന. ഈ ചോദ്യത്തിന് ചന്ദ്രചൂഡ് ഇങ്ങനെ മറുപടി നൽകി. അകത്തെ മുറ്റം അശുദ്ധമാക്കിയത് ഹിന്ദുക്കളാണെന്ന് നിങ്ങൾ പറഞ്ഞപ്പോൾ അടിസ്ഥാനപരമായ അശുദ്ധമാക്കൽ പ്രവൃത്തി പള്ളിയുടെ നിർമ്മാണം തന്നെ. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ മറന്നോ? ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ മറന്നോ? പള്ളിയുടെ അടിയിൽ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായും അത് പൊളിച്ച് പള്ളി പണിയുകയായിരുന്നെന്നും വിധിന്യായത്തിൽ കോടതി കണ്ടെത്തിയതായി ചന്ദ്രചൂഡ് പറഞ്ഞു. ചരിത്രത്തിൽ അങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ, പുരാവസ്തു തെളിവുകളുടെ രൂപത്തിൽ ഞങ്ങൾക്ക് തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കണ്ണടക്കാൻ കഴിയും? അപ്പോൾ നിങ്ങൾ പരാമർശിച്ച ഈ വ്യാഖ്യാതാക്കളിൽ പലർക്കും ചരിത്രത്തെക്കുറിച്ച് ഒരു സെലക്റ്റീവ് വീക്ഷണമാണുള്ളത്, ചന്ദ്രചൂഡ് വിമർശിച്ചു. പള്ളി പണിയാൻ വേണ്ടി നിർമ്മാണം പൊളിച്ചു മാറ്റിയതിന് ഒരു തെളിവുമില്ല എന്ന് വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ജെയിൻ ചൂണ്ടിക്കാട്ടി. വിധിന്യായം അനുസരിച്ച് അടിസ്ഥാന ഘടനയ്ക്കും പള്ളിക്കും ഇടയിൽ നിരവധി നൂറ്റാണ്ടുകളുടെ ഇടവേളയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിനെ ചന്ദ്രചൂഡ് എതിർത്തു. പുരാവസ്തു ഗവേഷണത്തിൽ നിന്ന് മതിയായ തെളിവുകൾ ലഭിച്ചു. പുരാവസ്തു ഗവേഷണത്തിന്റെ തെളിവ് മൂല്യം എന്താണെന്നത് മൊത്തത്തിൽ ഒരു പ്രത്യേക വിഷയമാണ്. ഒരു പുരാവസ്തു റിപ്പോർട്ടിന്റെ രൂപത്തിൽ തെളിവുകളുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. തുടർന്ന് സംഘപരിവാർ അനുകൂലികളായ ചരിത്രകാരന്മാർ ചേർന്ന് രൂപപ്പെടുത്തിയ ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിനെ ചന്ദ്രചൂഡ് പിന്താങ്ങുന്നുണ്ട്.
12-ാം നൂറ്റാണ്ടിൽ അവിടെ ഉണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ പറയുന്ന ഘടനയ്ക്ക് മുകളിൽ പണിത മസ്ജിദ് പൊളിച്ചത് ന്യായീകരിക്കാനാവില്ലെന്നും ചന്ദ്രചൂഡ് പറഞ്ഞു. വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് തെളിവുകൾ കൈവശാവകാശം സംബന്ധിച്ച ഉടമസ്ഥത നിർണ്ണയിക്കാനുള്ള പരമ്പരാഗത നീതിന്യായ മാനദണ്ഡങ്ങളും ഉപയോഗിച്ചാണ് വിധിയിൽ എത്തിയതെന്നും ചന്ദ്രചൂഡ് അവകാശപ്പെട്ടു. എന്നാൽ ചന്ദ്രചൂഡ് രചിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന സുപ്രീം കോടതി വിധിയിൽ പറയുന്നത് മറ്റൊന്നാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ കണ്ടെത്തൽ സാധ്യമല്ല. അവരുടെ റിപ്പോർട്ട് പ്രകാരം 12-ാം നൂറ്റാണ്ടിലെ ഘടനയാണ് ഉള്ളത്. പക്ഷേ മസ്ജിദ് നിർമ്മിക്കുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. അതിനിടയിൽ 4 നൂറ്റാണ്ടിന്റെ ഇടവേളയുണ്ട്. ഈ ഇടവേളയിലെ മനുഷ്യചരിത്രം റിപ്പോർട്ടിൽ ഇല്ല. അതായത് ആ നിർമ്മാണത്തിന്റെ നാശത്തിന്റെ കാരണം, മസ്ജിദ് നിർമ്മിക്കാനായി അത് തകർത്തതാണോ എന്നിവയൊന്നും റിപ്പോർട്ടിൽ ഇല്ല. ഭൂമിയുടെ ഉടമസ്ഥാവകാശം തീരുമാനിക്കേണ്ടത് നിയമപരമായ തത്വങ്ങളുടെയും സിവിൽ വിചാരണയെ നിയന്ത്രിക്കുന്ന തെളിവുകളുടെയും മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ക്ഷേത്രം തകർത്തല്ല ബാബരി മസ്ജിദ് നിർമ്മിച്ചത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടും ബാബരിയുടെ ഭൂമി ക്ഷേത്രത്തിന് വിട്ടു നൽകുകയാണ് സുപ്രീം കോടതി ചെയ്തത്. കൂടാതെ ക്ഷേത്ര നിർമ്മാണത്തിന് പ്രത്യേക സമിതിയും രൂപീകരിച്ചു. അങ്ങനെയൊരു കമ്മിറ്റി രൂപീകരിക്കാൻ ആരും കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നില്ല. ഒഡീഷ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് എസ് മുരളീധർ ഇക്കാര്യം വ്യക്തമായി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ബാബരി മസ്ജിദ് പൊളിച്ചിടത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ആരും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നില്ല. ആരും ആവശ്യപ്പെടാതെ തന്നെ സുപ്രീം കോടതി ഭരണഘടനയുടെ 142-ാം അനുച്ഛേദം പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ ഇറക്കി. കേന്ദ്ര സർക്കാരോ ഹിന്ദു ഗ്രൂപ്പ് അഭിഭാഷകനോ അത് ആവശ്യപ്പെട്ടിരുന്നില്ല. അതിന് നിയമപരമായ അടിസ്ഥാനമില്ല. ആരും ക്ഷേത്ര നിർമ്മാണം ആവശ്യപ്പെട്ടില്ല. അതിനാൽ ആരും അതിനെ വാദത്തിനിടെ എതിർത്തില്ല. ക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഒരു തർക്കവും കോടതിക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. കോടതിയുടെ പരിഗണനയിൽ ഇല്ലാത്ത വിഷയത്തിലാണ് വിധി വന്നത്. ജസ്റ്റിസ് മുരളീധർ വിശദീകരിച്ചു. ആരാധനാലയങ്ങളുടെ മതപരമായ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വിലക്കുന്ന 1991 ആരാധനാലയ പ്രത്യേക നിയമം ഉണ്ടായിരുന്നിട്ടും ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി പള്ളിയുടെ സർവേക്ക് അദ്ദേഹം എന്തിനാണ് അനുമതി നൽകിയതെന്ന് ചോദിച്ചപ്പോൾ സ്ഥലത്തിന്റെ മതപരമായ സ്വഭാവം ഒരു അടഞ്ഞ വിഷയമല്ലെന്നാണ് ന്യൂസ് ലോണ്ടറി അഭിമുഖത്തിൽ ചന്ദ്രചൂഡ് പറഞ്ഞത്. യുഗങ്ങളായി ഹിന്ദുക്കൾ പള്ളിയുടെ നിലവറയിൽ ആരാധന നടത്തിയിട്ടുണ്ടെന്നും അതിൽ തർക്കമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റി ഈ വാദത്തെ എതിർക്കുന്ന കാര്യം അദ്ദേഹം പരാമർശിച്ചില്ല. ബാബരി മസ്ജിദ് പൊളിച്ചതിന്റെ അനന്തരഫലങ്ങൾ തുടരുന്നു എന്ന ജസ്റ്റിസ് എസ് മുരളീധരന്റെ നിരീക്ഷണം ശരിവയ്ക്കുന്നതാണ് ഈ പ്രസ്താവന.
ആരാധനാലയ സംരക്ഷണ നിയമത്തെക്കുറിച്ച് പരാമർശമുണ്ടായിട്ടും രാജ്യത്തുടനീളം കേസുകൾ വന്നു. നിലവിൽ അത്തരം 17 കേസുകളുണ്ട് എന്ന് മുരളീധർ പറഞ്ഞു. രാജ്യത്തെ ആരാധനാലയങ്ങൾ 1947 ആഗസ്റ്റ് 15 തൽസ്ഥിതി തുടരണമെന്ന ആരാധനാലയ സംരക്ഷണ നിയമം ഉണ്ടെങ്കിലും ഗ്യാൻവാപി മസ്ജിദിന്റെ മതപരമായ സ്വഭാവം പരിശോധിക്കാമെന്ന് ഉത്തരവിട്ടത് ചന്ദ്രചൂഡാണ്. ലിബറൽ വിധികൾ പുറപ്പെടുവിച്ച് രാജ്യത്തെ ലിബറലുകളുടെ കണ്ണും കരളും കീഴടക്കിയ ചന്ദ്രചൂഡ് കാതലായ വിഷയത്തിൽ ഹിന്ദുപക്ഷത്തേക്ക് ചാഞ്ഞതിൻ്റെ തെളിവുകളാണ് അവ്യക്തമായ പരാമർശങ്ങളിലൂടെ വ്യക്തമാവുന്നത്. ഹിന്ദു മുസ്ലിം തർക്കം പരിഗണിക്കുന്നതുവരെ രാജ്യത്തെ കോടതികൾ മതേതരമായിരിക്കുമെന്ന വിമർശനം ശരിവെക്കുന്നതാണ് ഇത്.